നമസ്കാരം. ഒരു രാജ്യത്ത് പുതിയ ഒരു ജീവിതത്തിന് വേണ്ടി, പുതിയ അവസരങ്ങൾക്ക് വേണ്ടി, ഒരു മെച്ചപ്പെട്ട ജീവിതക്രമത്തിന് വേണ്ടിയൊക്കെ കുടിയേറുന്ന ആൾക്കാർ അതാത് രാജ്യങ്ങളുടെ നിയമങ്ങൾ, അവിടുത്തെ സാമൂഹിക വ്യവസ്ഥിതിയൊക്കെ പാലിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ലോകത്തെമ്പാടും എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ കാര്യം. പക്ഷേ അങ്ങനെയല്ല ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത് ലോകത്തെമ്പാടും കുടിയേറുന്ന, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക ലോകത്തു നിന്ന് കുടിയേറുന്നവർ, അവർ ആ രാജ്യങ്ങളിൽ സംഘടിതമായി ഉണ്ടാക്കുന്ന അവരുടേതായ വ്യവസ്ഥ പലപ്പോഴും ആ രാജ്യങ്ങളിലെ സമാധാനത്തെയും സമാധാന ജീവിതത്തെയും ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അതിനപ്പുറം ഈ കുടിയേറ്റക്കാരിൽപ്പെട്ട ജിഹാദികൾ, ജിഹാദി മനസ്സുള്ളവർ, ജിഹാദി ലക്ഷ്യങ്ങളുള്ളവർ അവിടെ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ വേറെയുമാണ്. അത് നമ്മൾ യൂറോപ്പിൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കണ്ടു കഴിഞ്ഞു. ചില രാജ്യങ്ങളൊക്കെ യൂറോപ്പിൽ അതുകൊണ്ട് തന്നെ വലതുപക്ഷ ഭരണക്രമത്തിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ അമേരിക്കയിലും ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമായി, എന്നാൽ അതിഭീകരമായി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇന്ന് ലണ്ടനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി എക്സിൽ, ട്വിറ്റർ, പഴയ ട്വിറ്ററിലൊക്കെ ട്രെൻഡ് ചെയ്യുന്ന ഒരു വിഷയം ഗ്രൂമിങ് ഗ്യാങ് എന്ന് പറയുന്ന കുറ്റവാളി കൂട്ടങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് നിരവധി ആൾക്കാർ ബ്രിട്ടനിലുണ്ട്, നിരവധി ആൾക്കാർ ബ്രിട്ടൻ്റെ വിവിധ ഭാഗങ്ങളിൽ, യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നുണ്ട്. എന്നിട്ട് പോലും നമ്മളുടെ മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ചെറിയ പെൺകുട്ടികളെയാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. പീഡന രീതികളും പീഡിപ്പിച്ച സാഹചര്യങ്ങളുമൊക്കെ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വാർത്ത ഇപ്പോൾ വലിയ ഒരു വിവാദമായിട്ട് മാറിയിട്ടുണ്ട്. വലിയ തോതിൽ ഇത് രാഷ്ട്രീയ വിവാദമായി ചർച്ചയായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വർഷങ്ങൾ ഇത് നിർബാധം നടന്നു എന്നുള്ളതാണ് ഒരു പക്ഷേ മനുഷ്യ മനസ്സാക്ഷിയെ തന്നെ പിടിച്ചു കുലുക്കുന്ന കാര്യം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. സംഭവിച്ചത് മറ്റൊന്നുമല്ല, ബ്രിട്ടനിലേക്ക് കുടിയേറിയ pakistan യുവാക്കളുടെ സംഘത്തെ സംഘത്തിൽപ്പെട്ട കുറ്റവാളികളുടെ ഒരു സംഘത്തെയാണ് ഈ ഗ്രൂമിങ് ഗ്യാങ്സ് എന്ന് പറയുക. ഗ്രൂമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഗ്രൂമിങ് അങ്ങനെയല്ല. പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ പ്രായപൂർത്തിയായ ജീവിതത്തിനു വേണ്ടി അവരുടെ ലൈംഗികമായ തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഗ്യാങ്ങുകളാണ് ഈ ഗ്രൂമിങ് ഗ്യാങ്. അതായത് ഈ പെൺകുട്ടികളെ അവരുടെ സ്കൂളുകളിന് മുമ്പിലും അതേപോലെ ഓർഫനേജുകളുടെ മുമ്പിലുമൊക്കെ വണ്ടിയുമായി പോയി കാത്തുകിടന്ന് ഇവരെ പ്രേമിക്കുന്നു, ഇവരെ ഇമോഷണലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിൽ ഇവരുമായി ബന്ധം സ്ഥാപിച്ച് കൊച്ചുകുട്ടികളെ അവ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, ഇവരെ ഗ്യാങ് റേപ്പ് ചെയ്യുക, കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കുക. അവരോട് ഇത്, ഈ കുട്ടികളോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ ഈ ചെയ്യുന്ന യഥാർത്ഥത്തിൽ നിങ്ങളെ ഒരു പ്രായപൂർത്തിയായ ജീവിതത്തിന് വേണ്ടി നിങ്ങളെ തയ്യാറെടുപ്പിക്കുകയാണ്, നിങ്ങളെ അതിന് തയ്യാറാക്കുകയാണ്, നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അതിന് തയ്യാറാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും നീചമായ, ഏറ്റവും നികൃഷ്ടമായ രീതിയിലാണ് ഈ കൊച്ചു പെൺകുട്ടികളെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ പല പെൺകുട്ടികൾക്കും ഇത് പുറത്തു പറയണം എന്ന ആഗ്രഹമുണ്ട്, ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്നവർക്ക് വലിയ തോതിൽ ഭീഷണിയും ശാരീരിക ഉപദ്രവവും നേരിട്ടതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിൻ്റെയൊക്കെ രേഖകൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ മുമ്പ് മാത്രമാണ് ഇത് പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ തുടങ്ങിയ ഈ ഗ്യാങ്ങിൻ്റെ പ്രവർത്തനം, അത് ഒരു കുറ്റവാളി ഗ്യാങ് അല്ല, നിരവധി കുറ്റവാളി ഗ്യാങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്രയും ദശാബ്ദങ്ങളിലൂടെ ഇത് കടന്നുപോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. ഈ സമയത്ത് പലരും പുതിയ ഗ്യാങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെയും മെത്തേഡ് ഒരുപോലെയായിരുന്നു. എത്ര ഭീകരമാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഇവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് കോടതിയിൽ രണ്ടായിരത്തി പത്തിലാണ് ഇതിൻ്റെ ആദ്യ കേസ് പോലും രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിചാരണയുടെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വിചാരണയുടെ രേഖകൾ പുറത്തു വരുമ്പോൾ അത് വായിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ പലയിടത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ, ജെ കെ റോളിങ്ങിനെ പോലെയുള്ള എഴുത്തുകാരി, എലോൺ മസ്ക്, അതേപോലെ മുൻ പ്രധാനമന്ത്രിമാർ, ഇവരൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് സ്വാഗതാർഹമാണ്. പക്ഷേ എത്രയോ താമസിച്ചു പോയിരിക്കുന്നു എന്ന് ആലോചിക്കൂ. എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിൽ ഒരാൾ പോലും ഇപ്പോൾ പറയുന്ന ഈ പറയുന്ന ഈ പീഡനത്തിന് ദീർഘകാലം ഇരയായിട്ടുള്ള ഒരാൾ പോലും ഇപ്പോൾ ഒരു സാധാരണ ജീവിതം ജീവിക്കുന്നില്ല എന്നുള്ളതാണ് അതിലെ എടുത്തു പറയേണ്ട വസ്തുത. കാരണം ഇവർക്കെല്ലാം വലിയ തോതിൽ മാനസികമായ ആഘാതങ്ങൾ, ശാരീരികമായ ആഘാതങ്ങൾ ഏറ്റിട്ടുണ്ട്. ഈ പെൺകുട്ടികളെല്ലാം തന്നെ ബ്രിട്ടീഷുകാരായ പെൺകുട്ടികളാണ്, വെള്ളക്കാരികളായ പെൺകുട്ടികളാണ്. ഈ ഗ്യാങ്ങിൽപ്പെട്ട ചെറുപ്പക്കാർ ഈ പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയവരെല്ലാം തന്നെ ബ്രിട്ടനിൽ കുടിയേറിയ പാകിസ്ഥാനികളായ മുസ്ലിം ചെറുപ്പക്കാരുമാണ്. വളരെ വ്യക്തമായ ഒരു കൃത്യമായ ഒരു ഡിവിഷൻ ഇക്കാര്യത്തിലുണ്ട്. ഈ മുസ്ലിം ചെറുപ്പക്കാർ വളരെ കൃത്യമായി ഈ വെള്ളക്കാരികളായ ബ്രിട്ടീഷുകാരികളായ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി, ചിലരെയൊക്കെ വളരെ ദൂരെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇവരെയൊക്കെ വളരെ ഹീനമായ രീതിയിൽ ഇവരെ ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. അത്തരം ബലാത്സംഗത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ പറയുന്ന കോടതി രേഖകളിൽ, വ്യവഹാരങ്ങളിൽ വ്യക്തമാണ്. ഇപ്പോൾ പുറത്തു വന്ന രേഖകളിൽ വ്യക്തമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അങ്ങനെ തന്നെ മനുഷ്യൻ്റെ മനസാക്ഷിയെ വിറപ്പിക്കുന്ന അല്ലെങ്കിൽ മരവിപ്പിക്കുന്ന തരത്തിലുള്ള ഡീറ്റെയിൽസാണ് അതിനകത്തുള്ളത്. അതിലൊരു ആളുടെ കാര്യം മാത്രം എടുത്തു പറയാവുന്നത് മുഹമ്മദ് ഖറാർ എന്ന് പറയുന്ന ഒരാളാണ്. അയാളൊരു പന്ത്രണ്ട് വയസ്സുകാരി പെൺകുട്ടിയെയാണ് പീഡിപ്പിച്ചു തുടങ്ങിയത്. അയാൾ മാത്രമല്ല, അയാളോടൊപ്പം മറ്റു പലരും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് വയസ്സിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പെൺകുട്ടി ചെറുത്തപ്പോൾ ഇയാൾ ബേസ്ബോളിൻ്റെ ബാറ്റ് വെച്ചിട്ട് ഈ പെൺകുട്ടിയുടെ തലയ്ക്കടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടിയെ ഇയാൾ നിരന്തരം പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഒരു സമയത്ത് ഇയാൾ ഉൾപ്പെടെ നാല് പേരാണ് ആ പെൺകുട്ടിയെ ഒരേ സമയത്ത് ഒരേ സമയത്ത് ബലാത്സംഗം ചെയ്തതെന്നാണ് ഈ കോടതി രേഖകളിൽ പറയുന്നത്. അതെങ്ങനെയാണ് ബലാത്സംഗം ചെയ്തത്? പല ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പെൺകുട്ടി ബഹളമുണ്ടാക്കാതിരിക്കാനായിട്ട് അവളുടെ വായിലേക്ക് തുണിയും അതേപോലെ ബോളും ക്രിക്കറ്റ് ബോൾ പോലെയുള്ള ബോളും ഒക്കെ കുത്തിക്കയറ്റിയതായിട്ടൊക്കെ ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിനോടകം ഇരുന്നൂറ്റി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തോളം സർവൈവേഴ്സിനെ, അതിജീവിത എന്ന് നമ്മൾ വിളിക്കുന്ന ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇരുപത് പേരെ മാത്രമാണ് ഇതിനോടകം ഈ കേസിൽ കൺവിക്റ്റ് ചെയ്തിട്ടുള്ളത്, ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഇരുപത് പേർ മാത്രമാണ്. അപ്പോൾ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ വിഷയം അതല്ല. എന്തുകൊണ്ട് ഈ ഗ്യാങ്ങിന് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചു? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭാരതത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിഷയം എടുത്തു പറയാനും കാരണമായത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര നിർബാധം ഇത്രയും കാലം തദ്ദേശീയരായ പെൺകുട്ടികളെ റേപ്പ് ചെയ്യാനും തട്ടിക്കൊണ്ടുപോകാനും കൊണ്ടു നടത്താനും ഒക്കെ ഈ പറയുന്ന കുടിയേറ്റക്കാർക്ക് സാധിച്ചത്? അത് ബ്രിട്ടനിലെ ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനമാണ്. ബ്രിട്ടനിലെ ഇന്നത്തെ ലിബറൽ ജിഹാദി കൂട്ടുകെട്ടിൻ്റെ ഫലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന പല രാഷ്ട്രീയക്കാർക്കും, താഴെ തട്ടിലുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന പല രാഷ്ട്രീയക്കാർക്കും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഇങ്ങനെ ഒരു ഗ്യാങ് ഉള്ളതും ഈ ഗ്യാങ്ങുകൾ പല ആൾക്കാരെയും തട്ടിക്കൊണ്ടു പോകുന്നതും സ്കൂളുകളിൽ നിന്ന് തന്നെ പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടു പോകുന്നതും ഒക്കെ അറിയാമായിരുന്നു. പക്ഷേ ആരും ഒന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാരണത്തിൻ്റെ ഉത്തരം ഇന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ തന്നെയുണ്ട്. പതിനൊന്ന് pakistan വംശജരായിട്ടുള്ള മുസ്ലിം എം പിമാരാണ് യു കെയിലെ പാർലമെൻറ്റിൽ ഇരിക്കുന്നത്. താഴെ തട്ടിലേക്ക് അവരിൽ തന്നെ നിരവധി ആൾക്കാരുണ്ട്. london ഇലെ മേയർ പോലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ വംശീയ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. ഇവരൊക്കെ റേപ്പിസ്റ്റുകളാണെന്നോ റേപ്പിസ്റ്റുകളെ സഹായിക്കുന്നെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ ഇത്തരമൊരു സംവിധാനത്തിൽ ലിബറൽ എന്ന് സ്വയം വിളിക്കുന്ന രാഷ്ട്രീയക്കാരും ജിഹാദികളുമായി ഒരു കൂട്ടുകെട്ട് എല്ലായിടത്തും രൂപപ്പെടുന്നുണ്ട്. അത് ഭാരതത്തിലുമുണ്ട്, യു കെയിലുമുണ്ട്, ഈവൻ അമേരിക്കയിലുമുണ്ട്. അമേരിക്കയിലും നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറയുന്ന മുസ്ലിം തീവ്രവാദത്തോടെ വളരെ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്ന രീതിയിലേക്ക് രാഷ്ട്രീയത്തെ മാറ്റുന്നതിൽ ഈ കൂട്ടുകെട്ടിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേ കൂട്ടുകെട്ടാണ് ഈ ഒരു കാലത്ത് ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ആ കൂട്ടുകെട്ട് ആ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രാജ്യത്ത് ജനിച്ചു വളർന്ന ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പലരും സ്വന്തം ജീവിതം കളയുമ്പോൾ ഇത്തരം കുടിയേറ്റക്കാരാണ് അവിടെ അധീശത്വം സ്ഥാപിക്കുന്നത്. അവരെ വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗിക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരെ ശബ്ദിച്ചാൽ ഞങ്ങൾ വംശീയ വിദ്വേഷം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുമോ എന്ന പേടിയാൽ മിണ്ടാതിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് ഇത്തരം ഗ്യാങ്ങുകളെ, ഈ ക്രിമിനൽ ഗ്യാങ്ങുകൾക്ക് സുഖമായി അവിടെ വിഹരിക്കാൻ ഇത്രയും വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അതിനുള്ള അവസരം അവർക്ക് ലഭിച്ചത് ഈ പ്രത്യേക രാഷ്ട്രീയ പരിതസ്ഥിതി കൊണ്ടാണ്. ഇങ്ങനെ ഒരു സ്ഥിതി ഇന്ത്യയിലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതൊന്നുമല്ല. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ഗ്യാരണ്ടി, ഒരു വ്യവസ്ഥിതി, അതിനുള്ള സംഘടനാ സംവിധാനവും സംഘടനാ ശേഷിയും ഇന്ന് ഭാരതത്തിലുണ്ട്. അതുള്ളത് കൊണ്ട് മാത്രമാണ് ഭാരതം അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക്, അത്തരം ഒരു ജീർണാവസ്ഥയിലേക്ക് പോകാത്തത്. അല്ലാതെ ഇവിടെ അത്തരം മനസ്ഥിതിയുള്ള ആൾക്കാരില്ലാഞ്ഞിട്ടല്ല, അത്തരം കുറ്റവാളികളില്ലാഞ്ഞിട്ടല്ല, ആ കുറ്റവാളികളെ സംരക്ഷിക്കാൻ പറ്റുന്ന വ്യവസ്ഥിതിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ഇല്ലാഞ്ഞിട്ടല്ല, അവരെല്ലാം ഉണ്ട്. നമുക്കും അറിയാം, ഇവിടെ ലവ് ജിഹാദിൻ്റെ നമ്മൾ എത്രയോ കേട്ടതാണ്. പക്ഷേ അതിനെതിരെ കൃത്യമായി പ്രതികരിക്കാനും അതിനെതിരെ പ്രവർത്തിക്കാനുമുള്ള ഒരു സംവിധാനം ഭാരതത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് ഭാരതം പിടിച്ചു നിൽക്കുന്നത്. ഇന്ന് britain ഈ അവസ്ഥയിൽ എത്തിയത്. നമസ്കാരം.